നമസ്കാരം. ഇന്നത്തെ നമ്മൾ റെസിസ്റ്റൻസ് ബാൻഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള കുറച്ച് എക്സസൈസുകൾ പരിചയപ്പെടുത്തുകയാണ്. റെസിസ്റ്റൻസ് ബാൻഡ് ഉപയോഗിച്ചുള്ള പുള്ളപ്പാണ് ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
സൗണ്ട് കൂട്ടി.
ആദ്യമായിട്ട് റെസിസ്റ്റൻസ് ബാൻഡ് നമ്മുടെ പുള്ളപ്പ് ബാറിലോട്ട് ടൈ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ടെമ്പർ നമ്മുടെ ഷോൾഡർ വിൽത്ത് പറ്റുമെങ്കിൽ മാക്സിമം ഷോൾഡർ വിൽത്തിലാക്കി വെക്കുക. ഇനി അതല്ലെങ്കിൽ രണ്ട് കാലും ചേർത്ത് വെക്കുന്ന രീതിയിൽ കാലിലോട്ട് നമുക്കത് കുടുക്കി വെക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കാലിന് സ്ലിപ്പായി പോകരുത്. റബ്ബർ ബാൻഡ് മേലെ വന്ന് അടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വേദനയൊക്കെ ഉണ്ടാകുന്നതാണ്. അതിനുശേഷം നമ്മൾ ബാറിൽ പിടിച്ചതിന് ശേഷം നമ്മുടെ പുള്ളപ്പ് ആ ബാൻഡിൻ്റെ ഹെൽപ്പോടുകൂടി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതിൽ ഏകദേശം പരിപാടിയുടെ ഒരു 25% നമ്മളിപ്പോൾ റെസിസ്റ്റൻസ് ബാൻഡാണ് നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മേലോട്ട് നല്ലൊരു ആൻറ്റി ഗ്രാവിറ്റി കിട്ടുകയും ചെയ്യും. അതുപോലൊപ്പം തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കും ഒരു 10-12 ചെയ്യുന്ന ആൾക്ക് ഈസി ആയിട്ട് ഒരു 15 മുതൽ 20 വരെയൊക്കെ നമ്പർ കൗണ്ട് ചെയ്ത് കൂട്ടാനും സാധിക്കുന്നതായിരിക്കും.
ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന അതേ എഫക്ട്സ് നമുക്ക് ഈ പാർക്കിലും ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ഇപ്പോൾ വർക്കൗട്ടിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾ ബോഡി വർക്കൗട്ട് നമുക്ക് ഇതിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഓൾ ബോഡി വർക്കൗട്ട്സ്, അതേപോലെ തന്നെ ഇപ്പോൾ ചെസ്റ്റ് വർക്കൗട്ട് ആണെങ്കിൽ ചെസ്റ്റ്, ആംസ് ഒക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും ഇതിൽ തന്നെ.
സൗണ്ട് കൂട്ടി.
ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കാണിച്ചു തരാം. നമുക്ക് ഷോൾഡർ, ബൈസിപ്സ് ഇതൊക്കെ കിട്ടുന്ന രീതിയിലുള്ള വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഈ പൊസിഷനിൽ നിൽക്കാൻ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പിടിക്കുക. നേരെ
നിങ്ങൾ
ഇപ്പം ബാറിൽ പിടിച്ചിരിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ റിസ്റ്റ് ഔട്ട്സൈഡ് ആക്കിയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയുള്ള ലെവൽ 1 രീതിയിലുള്ള പുള്ളപ്പിൻ്റെ എക്സസൈസാണ്. ഇത് നമ്മളുടെ ബൈസെപ്സിനാണ് ഏറ്റവും കൂടുതലായിട്ട് എഫക്റ്റീവായിട്ട് വരിക. ഈ പിടുത്തത്തിലുള്ള ഒരു ഗുണം, ബാൻഡിൻ്റെ ഗുണം, നമ്മുടെ ബോഡി വെയ്റ്റിനെ ഏകദേശം നന്നായിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് തുടക്കക്കാർക്ക് പ്രത്യേകിച്ച് കൂടുതൽ പ്രാവശ്യം നമ്മുടെ കൗണ്ട് കൂട്ടാനും തന്മൂലം അതൊരു ഹാബിറ്റിലാക്കി മാറ്റിയെടുക്കാനും സാധിക്കും.
ബിഗിനേഴ്സിന് നമുക്ക് സൗണ്ട് കുറവ്.
സൗണ്ടില്ല.
ബിഗിനേഴ്സിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫസ്റ്റ് ഒന്ന് ഹാങ് ചെയ്ത് മാക്സിമം ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ നമ്മളെ ഫോർ ആംസിനും അതേപോലെ നമ്മളെ ഹാൻഡ്സിനും നല്ല പവർ കിട്ടും. പിന്നെ അതേ ഇതന്നെ മെല്ലെ അപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ജസ്റ്റ് അപ്പ്, ജസ്റ്റ് അപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അപ്പ് ചെയ്ത് അപ്പ് ചെയ്ത് അതിനെ പുള്ള് ചെയ്ത് സെറ്റാക്കി കൊണ്ടുവരിക.
ഇനി ആ
എന്താ വേണ്ട? ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇത് തന്നെ.
ഇത് തന്നെ ചെയ്യുന്ന അല്ല, ഇതിപ്പം ചെയ്തില്ല അങ്ങനെ.
ആ റെക്കോർഡിങ്ങാണ്. ഇനി പറയും. ഏയ് പലയിടണം ഇതിൽ കാണൂടാ.
വേറെ കുഴപ്പമില്ല, കൈ നല്ല വേദന.
ഓക്കെ, അടുത്തതായിട്ട് ക്രോസ് ചെയ്തിട്ടാ.
ആ നമുക്ക് ഇതില്ലാതെ ബാൻഡില്ലാതെ
ആ ഓക്കെ,
ആ.
ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും നമുക്ക്.
ഇതാ എൻ്റെ കൈ ക്രോസിങ് കാണിക്കണം. പറ. ഫസ്റ്റ്
ഓക്കെ, നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഹാങ് ചെയ്ത് സ്ലോലി ചെയ്താൽ മതി. അത്ര വലിയ ഹാർഡായിട്ട് ചെയ്യേണ്ട, ജസ്റ്റ് സ്ലോലി ചെയ്ത് കൊടുക്കുക.
സ്ലോവിൽ ചെയ്യാനാണ് പറഞ്ഞത്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ലെവലിൽ കൊണ്ടുപോയി
ഓക്കെ ഓക്കെ.
റെസ്റ്റ് വേണം മോനെ.